മധ്യ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഉയർന്ന അളവിൽ ചക്രവാത ചുഴി. നാളെയോടെ ഇത് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യത. സംസ്ഥാനത്ത് ഈ മാസം പതിനെട്ട് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സനിസ ശോഭ ചന്ദ്രൻ ചേരുന്നു. സനിസ, എന്തൊക്കെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ?
ധന്യ, ഇന്ന് സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് കോട്ടയം, എറണാകുളം, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് തുടരുന്നത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന ഏഴ് ദിവസം ഈ മധ്യ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് നാളെയോടെ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് മുന്നറിയിപ്പ് ലഭിക്കുന്നത്. കൂടാതെ തന്നെ ഈ ന്യൂനമർദ്ദം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. അത്തരം ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ഏഴ് ദിവസം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും കൂടാതെ നേരിയ മഴയ്ക്കുമുള്ള സാധ്യത പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നടത്തിയിരിക്കുന്നത്. ഇന്നും നാളെയുമായിട്ട് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയും മറ്റു ദിവസങ്ങളിൽ നേരിയ മഴയ്ക്കുമുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഈ മഴയ്ക്കൊപ്പം തന്നെ കാറ്റ് ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ഈ തീരദേശ മേഖലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. മലയോര മേഖലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി
സംസ്ഥാനത്തെ വിവിധ ഡാമുകളിൽ ഇപ്പോഴും റെഡ് അലർട്ട് തുടരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഡാമുകൾക്ക് അരികിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ലഭിക്കുന്നത്. ധന്യ.
ശരി.